وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قال الله تعالى: بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تدخلوا بيوتا غير بيوتكم حتى تستأنسوا وتسلموا على أهلها ذلكم خير لكم لعلكم تذكرون. صدق الله العظيم. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സഹപാഠി സുഹൃത്തുക്കളെ, അദബ് അഥവാ അച്ചടക്കം എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം സംസാരിച്ചുകൊണ്ട് ഞാൻ നിർത്താം. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ചിട്ടപ്പെടുത്തിയ പെരുമാറ്റ രീതികളെ ഉദ്ദേശിച്ചാണ് സാധാരണയായി അച്ചടക്കം എന്ന പദം പ്രയോഗിക്കുന്നത്. എന്നാൽ ബാഹ്യമായ ഒരു ക്രമം മാത്രമല്ല അച്ചടക്കം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്യാവശ്യമായ കാര്യമാണ് അച്ചടക്കവും ആത്മനിയന്ത്രണവും. യഥാർത്ഥ അച്ചടക്കം ആത്മനിയന്ത്രണത്തിന്റെ ഫലമായി ഉണ്ടാകുന്നതാണ്. അച്ചടക്കം എന്നാൽ പൂർണ്ണ നിശബ്ദതയല്ല, മറിച്ച് സ്വഭാവത്തിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും പുലർത്തുന്ന മിതത്വമാണ് അച്ചടക്കം. വിനയം, സത്യസന്ധത, നീതി, ബോധം തുടങ്ങിയവയെല്ലാം അച്ചടക്കത്തിന്റെ ഭാഗങ്ങളാണ്. മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും മുതിർന്നവരെയും ആദരവോടെ കാണുകയും അവർ പറയുന്നത് അനുസരിക്കലും അച്ചടക്കമാണ്. സഹജീവികളോടുള്ള കരുണയും അവരെ സഹായിക്കുന്നതുമൊക്കെ അച്ചടക്കത്തിൽപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ സവിശേഷമായ ഗുണങ്ങളും വ്യക്തിത്വവും നിലനിൽക്കുന്നത് അച്ചടക്കത്തിലാണ്. ഒരു വ്യക്തി തന്റെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അച്ചടക്കം പിന്തുടരണം. അച്ചടക്കത്തിന്റെ തുടക്കം കുടുംബത്തിൽ നിന്നാവണം. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ പ്രാർത്ഥനയിലൂടെയും വ്യായാമത്തിലൂടെയും ഒപ്പം കൃത്യമായ ഭക്ഷണ രീതികളിലൂടെയും ഒക്കെ അച്ചടക്കം നമുക്ക് പുലർത്തിയെടുക്കാവുന്നതാണ്. നല്ലതിനെ മാത്രം സ്വീകരിക്കുകയും ചീത്ത കാര്യങ്ങളെ ത്യജിക്കുകയും ചെയ്യേണ്ട ഔചിത്യബോധം ഒരു വ്യക്തിക്കുണ്ടായിരിക്കണം. വ്യക്തികൾക്കോ സമൂഹത്തിനോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഏതൊരു പ്രവർത്തനവും അച്ചടക്ക ലംഘനത്തിന്റെ പരിധിയിൽപ്പെടും. അച്ചടക്കവും അനുസരണയും രണ്ടാണ്. താൽക്കാലിക നിശബ്ദത കൊണ്ടുവരൽ മാത്രമാണ് അനുസരണം. എന്നാൽ നമ്മളിൽ വളരേണ്ടത് അനുസരണയേക്കാൾ അച്ചടക്കമാണ്. പുതുതലമുറയിൽ അച്ചടക്കമില്ലായ്മ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണിത്. എന്തിനോടും ഏതിനോടും പൊട്ടിത്തെറിക്കുന്ന രീതി പുതുതലമുറയിൽ കണ്ടുവരുന്നു. സ്വന്തം നിയന്ത്രണമില്ലാതെ ബഹളം വെച്ച് പെരുമാറുന്നവർ വർദ്ധിച്ചു വരുന്നു.
ബാല്യകാലം മുതലേ ബാല്യകാലം മുതലേ അച്ചടക്കം ശീലിച്ച ഒരു വ്യക്തി ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകും. ഉദാഹരണത്തിന് സ്വന്തം മതത്തെ, ഭാഷയെ, ദേശത്തെ എന്നതുപോലെ മറ്റൊരാളുടെ ഏതിനെയും അംഗീകരിക്കുവാനുള്ള മനസ്സുണ്ടാകും. ഇതൊരു സാമാന്യ ബുദ്ധിയുടെ അച്ചടക്കത്തിന്റെ തെളിവാണ്. അച്ചടക്കത്തെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം: ആത്മീയ അച്ചടക്കവും ഭൗതികമായ അച്ചടക്കവും. മഹാനായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ഉന്നതമായ സ്വഭാവ വിശേഷങ്ങളെ നമുക്ക് ആത്മീയ അച്ചടക്കമെന്ന് ഭൗതിക ഭാഷയിൽ ഉപയോഗിക്കാം. ആത്മീയ അച്ചടക്കം ഒരു മൂല്യവത്താണ്. ആരും അറിയുന്നില്ലെങ്കിലും കേൾക്കുന്നില്ലെങ്കിലും എല്ലാം അറിയുന്ന കാണുന്ന സർവശക്തനായ അള്ളാഹു എല്ലാം അറിയുന്നു കാണുന്നു എന്ന ബോധത്തിൽ നിന്നും ഉണ്ടായിത്തീരുന്നതാണ് ആത്മീയ അച്ചടക്കം. വിശുദ്ധ ഖുർആനിൽ അച്ചടക്കത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന സൂറത്ത് നൂറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലകും തദക്കറൂൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ ആരെങ്കിലും മറ്റൊരാളുടെ വീടുകളിൽ കയറി ചെല്ലുകയാണെങ്കിൽ സലാം പറയാതെ സമ്മതം ചോദിക്കാതെ കടന്നു ചെല്ലരുത്. നിങ്ങൾ അള്ളാഹുവിനെ ആലോചിക്കുന്നവരാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഉത്തമം. സ്വന്തം ബാപ്പയുടെ ഉമ്മയുടെ റൂമിൽ സമ്മതം വാങ്ങിയിട്ടേ കയറാവൂ എന്ന് മഹാന്മാരായ സഹാബിമാർ അവരുടെ മക്കളെ പഠിപ്പിച്ചിരുന്നു. സ്വഹാബാക്കളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ദീനീ ബോധത്തോടെയും അച്ചടക്കത്തോടെയും കൂടി വളരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഉസീകും ബിദുആ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.